തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ദുരന്തമുഖത്ത് വിശ്രമമില്ലാത്ത പാണ്ടിക്കാട് ട്രോമാ കെയർ പ്രവർത്തകർ. വയനാട് മേപ്പാടിയിൽ നടന്ന ഉരുൾപൊട്ടലിൽ ട്രോമാ കെയർ ജില്ലാ സമിതിയുടെ നിർദ്ദേശപ്രകാരം രക്ഷാദൌത്യവുമായി കഴിഞ്ഞ 4 ദിവസമായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ് പാണ്ടിക്കാട് ട്രോമാ കെയർ പ്രവർത്തകർ. പ്രതികൂല കാലാവസ്ഥയിലും ദൗത്യസംഘത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത് പാണ്ടിക്കാട് യൂണിറ്റിൽ നിന്നുള്ള 10ഓളം പ്രവർത്തകരാണ്. ഡെപ്യൂട്ടി ലീഡർ മുജീബ്, ഫിറോസ് കുറ്റിപ്പുളി, ഫസ്ലു റഹ്മാൻ, നിസാർ പൂളമണ്ണ, ഹനീഫ, ഹൈദർ, മുനീർ, നൌഫൽ എന്നിവരാണ് സംഘത്തിലുള്ളത്.
പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ trauma care Pandikkad station unit കഴിഞ്ഞ 4 ദിവസങ്ങളിലായി വയനാട് ദുരന്തബാധിതരായിട്ടുള്ള വയനാട് പിന്നെ ചൂരൽമലയിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇന്ന് ഏകദേശം 50ഓളം വളണ്ടിയേഴ്സ് മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വിവിധ സ്റ്റേഷൻ യൂണിറ്റുകളിൽ നിന്നായി പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റും സജീവ സാന്നിധ്യമായിരുന്നു.
തിരച്ചിലിന്റെ സാധ്യതകൾ ഏകദേശം കുറഞ്ഞു തുടങ്ങിയ സാഹചര്യത്തിൽ സംഘം ഇന്ന് മടങ്ങിയേക്കും. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.